അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒരു കാര്യവും ഇല്ല എന്ന് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറില്ല. ഇപ്പം നമ്മൾ പറയത്തില്ലേ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുണ്ട് മാമച്ചൻ. ഇപ്പം മാമച്ചനോട് തർക്കിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ഞങ്ങൾ എല്ലാവരും പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏതൊരു സുഹൃത്ത് കാണുമല്ലോ. അപ്പോൾ നമുക്ക് പറയണം അവനോട് തർക്കിച്ചിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് നമുക്ക് നോക്കുന്നത്. അപ്പോൾ ഒരു കാര്യമില്ല എന്നുള്ളത് പല സന്ദർഭത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ശ്രദ്ധിക്കാം, ഇപ്പോൾ ഒരു കാര്യവുമില്ല, അപ്പോൾ നമുക്കിതിന് there is no use എന്ന് പറയാം. There is no use. For example ഇവിടുത്തെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ അവനോട് തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, there is no use arguing with him. Okay, ഹിമ്മിന് പകരം നമുക്ക് വേണമെങ്കിൽ പറയാം, ഓക്കെ ഒരാളുടെ പേര് പറയാം അല്ലേ. ഇതിപ്പോൾ ഞാനിപ്പോഴൊരു രണ്ട് മാസമായിട്ട് ഓടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓടിയിട്ടൊരു പ്രയോജനമില്ല, എൻ്റെ വെയിറ്റ് ഇട്ട് കുറയുന്നുമില്ല. അപ്പോൾ നമുക്ക് പറയണം ഓടിയിട്ട് പ്രയോജനമില്ലെന്ന് എങ്ങനെ നമുക്ക് പറയാം? ഇവിടെ ഇത് തന്നെ പറയാം, there is no use running. അങ്ങനെ പറഞ്ഞാൽ there is no use running. പഠിച്ചിട്ടൊരു കാര്യമില്ലെന്ന് അങ്ങനെ പറയാൻ വേണ്ടി പറ്റും, there is no use studying. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചുള്ള ഒരു ഉദാഹരണം തീർച്ചയായിട്ടും കമൻറ്റിൽ എഴുതുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.